മുള്ളില്ലാതെ എങ്ങനെയാണ് പുല്ലൻ നമുക്ക് അത് കറി വെച്ചോ വറുത്തോ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള വീഡിയോ. നന്നായിട്ട് ഇതാ മുരിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പുല്ലൻ വറയും വാഴയിലെ പൊള്ളിച്ചതും രണ്ട് റെഡി ആയിട്ടുണ്ട്. നോക്കി, എവിടെയെങ്കിലും നിങ്ങൾ ഈ മുള്ള് കാണുന്നുണ്ടോ? ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ പുല്ലന് തൂളി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന, ഇതിന് പല സ്ഥലങ്ങളിൽ പല പേരുകളുണ്ട് അറിയപ്പെടുന്ന, നമ്മുടെ ശുദ്ധജലത്തിലും ഉപ്പുവെള്ളത്തിലും ഒരുപോലെ ജീവിക്കുന്ന മീന്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ തടാകങ്ങളിൽ നിന്ന് കായലുകളിൽ നിന്ന് കിട്ടുന്ന മീനുകളിൽ ഒന്നാണ് ഏറ്റവും വില കുറച്ച് കിട്ടുന്നത്. ഇത് നമ്മളിപ്പോൾ ഇത് മേടിച്ചിരിക്കുന്നത് 40 രൂപയ്ക്കാണ്. നമ്മുടെ കരിമ്പുങ്കാലക്കടവിൽ നിന്ന് രാവിലെ പോയി വള്ളക്കാരുടെ അടുത്ത് നിന്ന് ലേലം പിടിച്ചു കൊണ്ടുവന്നതാണ്. നമുക്ക് കോട്ടയം ജില്ലയിൽ നിന്നല്ല, മധ്യ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിൽ നല്ല ഈ മീൻ അവൈലബിൾ ആണ്. ഇത് ഉപയോഗിക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുള്ളാണ് ആൾക്കാർ ഇത് കൂടുതൽ ഉപയോഗിക്കാത്തത്. ഇത് ഒരു തരത്തിലും മുള്ളുകൊണ്ട് ഇത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വറുത്താലും കറി വെച്ചാലൊന്നും ഇത് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷേ വൈറ്റ് മീറ്റാണ്, വളരെ ഗുണപരമായ മീനാണ്, വളരെ ഗുണമുള്ള മീനാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ പുല്ലൻ എങ്ങനെ ഉണക്കി സൂക്ഷിക്കാം എന്ന് നമ്മൾ വീഡിയോ കാണിച്ചായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്, നിങ്ങളത് പോയി കാണണം. അപ്പോൾ അത് കണ്ടിട്ട് പല ആൾക്കാരും ചോദിച്ചായിരുന്നു ഇതെങ്ങനെ നമുക്ക് പച്ചയായിട്ട് മുള്ളില്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ആ വീഡിയോ ആണ് നമ്മളിന്നിവിടെ കാണുന്നത്. മുള്ളില്ലാതെ എങ്ങനെയാണ് പുല്ലൻ നമുക്ക് അത് കറി വെച്ചോ വറുത്തോ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള വീഡിയോ. ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിലേ ഉള്ളൂ നിങ്ങൾക്ക് ഇത് കറക്റ്റ് കാര്യം മനസ്സിലാവത്തുള്ളൂ. ഇതിൻ്റെ സെൻറ്ററിലെ മുള്ള് മാത്രം നിർത്തിക്കൊണ്ട് ബാക്കി ഇതിനകത്ത് ഇതിൻ്റെ പ്രശ്നമൊക്കെ ദശക്കകത്ത് മുഴുവൻ മുള്ളാണ്. ആ മുള്ളുകൾ നശിപ്പിച്ച് കളഞ്ഞ് ഇതിനെ വറക്കുവോ ഇല്ലെങ്കിൽ വാഴയിലെ വെച്ചാൽ അതീവ രുചിയാണ് ഈ സാധനം. കാരണം വൈറ്റ് മീറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നുള്ള വീഡിയോ ആണ് വരുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം കിട്ടത്തില്ല. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുക. വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇവനെ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കണം. ചെത്തി വൃത്തിയാക്കി എടുക്കണം. നമ്മൾ ചെറിയൊരു ക്ലോത്ത് കൂട്ടി വാല പിടിച്ചാൽ തെന്നി പോകത്തില്ല. അപ്പം നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഇത് ചെരിച്ച് വേണം ഇത് ചെത്താൻ വേണ്ടി. മുള്ളിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മൾ ഈ പറഞ്ഞ ചെതുമ്പലിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചെത്തുക. ചെതുമ്പൽ കളയാന്നതിനേക്കാൾ നല്ലത് ചെത്തി എടുക്കുന്നതാണ്. നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ എളുപ്പമുണ്ട്. ഇതും ഒരു കാര്യം ശ്രദ്ധിച്ച് നമ്മൾ ചെരിച്ച് ചെത്തിയാൽ മതി. അപ്പം നമ്മുടെ ഇതല്ലേ കണ്ടോ, ചെത്തുമ്പോൾ നല്ലതുണ്ടോ, സ്കിന്ന് കളയാതെ നല്ല രീതിയിൽ ചെത്തിയെടുക്കുക. ചെതുമ്പിൽ കളയുമ്പോൾ ഇത്രയും വൃത്തി വരത്തില്ല. ശേഷം അതുണ്ടോ തിരിച്ച് ഇതേ രീതിയിൽ ചെത്തിയെടുത്താൽ മതി, നല്ല വൃത്തിയായിട്ട്. ഇതല്ല, ചെത്തിക്കഴിഞ്ഞാൽ ഒരു ചെതുമ്പിൽ പോലും കാണത്തില്ല. നല്ല വെള്ളി കളറിൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ തേക്കണ്ട, കല്ലായിട്ട് തേക്കണ്ട, നമ്മൾ ജസ്റ്റ് ഉപ്പിട്ടൊന്ന് തേച്ചാൽ മതി. അപ്പോൾ ഇവൻ്റെ തല നമുക്കത് വട്ടം കണ്ടിച്ച് കളയുക, വാല് കട്ട് ചെയ്യുന്നു. പിന്നെ ഈ വയറിൻ്റെ ഭാഗം നമുക്ക് ഒരു ശകലം ഇങ്ങനെ ഇതാ ഇങ്ങനെ വട്ടം അങ്ങോട്ട് കട്ട് ചെയ്ത് വേസ്റ്റ് കളയുക. ഈ മുകൾ വശത്ത് ഈ മുള്ള് ലേശം ചേർത്തങ്ങ് കളയുക. അപ്പം നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മളപ്പോൾ ഇത് ചെത്തി കഴുകി നല്ല വൃത്തിയാക്കി കണ്ടില്ലേ, അകത്തേക്ക് നല്ലപോലെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തേച്ച് കഴുകി ചെത്തിയ കൊണ്ട് ഉപ്പിട്ടൊന്നും തേച്ചാൽ മതി, കാരണം കല്ലേട്ടൊന്നും തേക്കണ്ട. ഇനിയാണ് ഇതിൻ്റെ മെയിൻ ടിപ്പെന്ന് പറയുന്നത്. ഈ പുല്ലൻ എങ്ങനെ മുള്ളില്ലാതെ മാറ്റുന്നു എന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇത് ശ്രദ്ധിച്ചോണം, നമ്മൾ ഈ വരയിടുന്നതിനകത്ത് മെയിൻ കാര്യം, ഈ വരയിടുന്നത് നമ്മൾ അടുപ്പിച്ച് എത്ര നിങ്ങൾക്ക് ക്ലോസ് ആയിട്ട് വരയാവോ അത്രയും അടുപ്പിച്ച്, നിങ്ങളെ കൊണ്ട് പറ്റുന്നത്ര അടുപ്പിച്ച് ഈ വരയുന്ന വര ഏറ്റവും അടിവശത്ത് ചെല്ലണം. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ ഇതിന്റെ സൗണ്ട് കേൾക്കാം, ഈ മുള്ള് പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. ശ്രദ്ധിച്ച് കേട്ടോണം ഇതിന്റെ സൗണ്ട് കണ്ടില്ലേ? ഈ വരച്ചില് ഇതിന്റെ ഈ ചെറിയ മുള്ളുകളൊക്കെ കട്ടായി പോവാണ് കണ്ടില്ലേ? ഒരു സൈഡിൽ ഒരു 100-150 വര വരും. ഏറ്റവും നിങ്ങൾക്ക് എത്ര അടുപ്പിച്ച് വരയാൻ പറ്റുമോ അത്ര അടുപ്പിച്ച് വരയുക. വരയുന്നത് താഴത്തെ മെയിൻ മുള്ളെ പോയി വേണം മുട്ടാൻ വേണ്ടി. അപ്പം നമ്മൾ ഇതിനിടയ്ക്കുള്ള ഇതിന്റെ ഈ ദശയ്ക്കകത്താണ് മുള്ളിരിക്കുന്നത്. അതെല്ലാം ചെറുതായിട്ട് പൊടിഞ്ഞു പോവാണ് നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോൾ. കേട്ടില്ലേ മുള്ളൊടിയുന്ന സൗണ്ട് കേട്ടില്ലേ? ഇത് കണ്ടില്ലേ? നമ്മൾ തിരിച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ ഇത് വരയാണ്. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നല്ല മൂർച്ചയുള്ളൊരു കത്തി എടുക്കുക, അടുപ്പിച്ച് വരയുക, അടുപ്പിച്ച് വരയുക. അടുപ്പിച്ച് വരയുന്നത് കണ്ടില്ലേ, താഴെ പോയി മുട്ടണം കേട്ടോ. നിങ്ങൾ മുള്ള് മുറിയുന്ന സൗണ്ട് കേട്ടില്ലേ? ഏറ്റവും നൈസായിട്ട് വേണേ. ഇങ്ങനെ ഒരു സൈഡിൽ എത്ര അടുപ്പിച്ച് വരയാവോ അത്ര അടുപ്പിച്ച് നിങ്ങൾ വരയിട്ട് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ മെയിൻ ഒരു സീക്രട്ട്. ഇതിൻ്റെ വരകൾ കണ്ടില്ലേ, ഇതൊക്കെ ഇതെത്ര അടുത്താന്ന് നോക്കിയില്ല. അപ്പൊ നമ്മുടെ പുല്ലനെല്ലാം നല്ല ചെത്തി കഴുകി വൃത്തിയാക്കി വരയെല്ലാം ഇട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരിക്കൽ കൂടെ പറയാം, ഇതിൻ്റെ മെയിനായിട്ടുള്ള ഗൂട്ടൻസ് എന്ന് പറയുന്നത് ഈ വരയിടുന്നതിനകത്താണ് കാര്യം ഇരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, അടുപ്പിച്ച് വേണം വരയിടാൻ. സാധാരണ മീൻ വരയുന്ന പോലല്ല വരയേണ്ടത്. അത് ഏറ്റവും താഴെ പോയി അതിൻ്റെ മെയിൻ മുള്ളെ മുട്ടണം. ഇതെല്ലാവരും ട്രൈ ചെയ്യണം, കാരണം വളരെ ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് മസാല പുരട്ടാം. ഇനി നമ്മൾ അടുത്തായിട്ട് ഇതിൻ്റെ മസാല തേക്കുകയാണ്. മസാല എന്ന് പറഞ്ഞാൽ പ്രത്യേകം എല്ലാം കാണിക്കുന്നില്ല. ഇതിനകത്ത് നമ്മൾ മുളക്, ലേശം മല്ലി, കുരുമുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, നാരങ്ങാ നീര് ഇത് ചേർത്ത് നല്ലതായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയുണ്ട്, ഇത് ചേർത്ത് നമ്മൾ അരച്ചെടുത്തതാണ്. അരച്ചെടുത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്ത സാധനം ഇതാണ്. എപ്പോഴും എല്ലാ സാധാരണ മീൻ വറക്കാൻ ഉപയോഗിക്കുന്ന നിങ്ങൾ സാധാരണ ചേർക്കുന്ന അരപ്പ്, അതിന് പ്രത്യേകതയൊന്നുമില്ല. അതിൻ്റെ കൂട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു നാരങ്ങയുടെ നീര് ഉപയോഗിച്ചാണ്, കാരണം മുള്ളൊന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആയി കിട്ടിക്കോളും. അപ്പം നമുക്കിത് ഈ മസാല ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ അങ്ങ് തേച്ച് പിടിപ്പിക്കണം. ഇതിൻ്റെ ഈ വര കണ്ടില്ലേ, വരയ്ക്കകത്ത് മുഴുവൻ ഈ മസാല തേച്ച് പിടിപ്പിക്കുക, വൃത്തിയായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. നമ്മളിങ്ങനെ പിടിച്ച് കഴിയുമ്പം ഈ വരയ്ക്കകത്തെല്ലാം മസാല കഴിച്ചു പോകും. നമ്മൾ മസാല ഇതുണ്ടോ, ഈ വരയ്ക്കകത്ത് മുഴുവൻ മസാല ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് വരയ്ക്കകത്തോട്ട് മസാല തേച്ച് പിടിപ്പിക്കുക, അടച്ചും തിരിച്ചും വെച്ചിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ അകത്തുമൊക്കെ മസാല തേച്ചു. നമ്മൾ ഈ മസാല തേച്ച് ഇവനെ ഇനി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വല്ലതും നമ്മുടെ ഫ്രീസറിനകത്തൊന്ന് ഫ്രിഡ്ജിൽ ഒന്ന് സൂക്ഷിച്ചാൽ മതി. നമുക്ക് ഇതെല്ലാം ഒന്ന് മസാല തേച്ച് വെക്കും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഏകദേശം ഒരു മണിക്കൂർ മസാലയൊക്കെ സെറ്റായ പുല്ലൻ നമുക്ക് ഇനി ഇവനെ ഒന്ന് വറുത്തെടുക്കണം.
ഗ്യാസ് വെച്ച് പാൻ ചൂടായിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയാണ് എപ്പോഴും നമുക്ക് നല്ലത്. ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുമെങ്കിൽ വെളിച്ചെണ്ണ മേടിക്കുക. സാധാരണ ഇപ്പോൾ ഈ ഷാപ്പുകളിലൊക്കെ ഇത് എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കുവാണ്. നമുക്കിപ്പോൾ എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കണമെന്നില്ല. അല്ല, ഫ്രൈ പാനിനകത്ത് അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമുക്ക് നന്നായിട്ടിത് മുരിച്ച് വറുത്തെടുക്കണം. അതാണ് അതിൻ്റെ ഒരു കൂട്ടൻസ്. നമ്മളിന്ന് രണ്ട് ഡിഷാണ്. ഒന്ന് നമുക്ക് പുല്ലൻ വറുത്തെടുക്കാം. അതുകൂടാതെ നമുക്കിത് വാഴയിലയിൽ നിന്ന് പൊള്ളിച്ചെടുക്കാം. പൊള്ളിച്ചെടുക്കാനുള്ള മസാലയാണ് ഈ റെഡിയാക്കുന്നത്. നമ്മൾ സാധാരണ കരിമീനൊക്കെ പൊള്ളിക്കുന്ന പോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, സവാള, തക്കാളിപ്പഴം ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ കരിമീനൊക്കെ സെയിം പൊള്ളിക്കുന്ന പോലെ തന്നെ ഇത് വറുത്തിട്ട് വേണം, നമ്മുടെ പുല്ലൻ വറുത്തിട്ട് വേണം ഇത് പൊള്ളിച്ചെടുക്കാൻ. പൊള്ളിച്ച നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ആ മസാല ടേസ്റ്റ് എല്ലാം കിട്ടും. വാഴയിലേക്കകത്ത് നമുക്ക് പൊള്ളിക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് പുല്ലതിനകത്തോട്ട് ഇടാം. നമുക്കൊരു 3 പുല്ലനിടാവേ. നമുക്ക് ഇതിനുള്ളൊരു മസാല തയ്യാറാക്കാം. അതിലേക്ക് നമുക്ക് ആദ്യമേ ലേശം മഞ്ഞപ്പൊടി ഇടണം. പിന്നെ ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, നല്ല കളറ് കിട്ടും. ഇനി നമ്മൾ ഒരു ശകലം മല്ലിപ്പൊടി നല്ലപോലെ വഴറ്റിയെടുക്കുക. ലേശം കുരുമുളകും ഒരു ലേശം ഗരം മസാലയാകാവേ, ഒരു ലേശം ഗരം മസാല ഒരു ഫ്ലേവറിന് വേണ്ടി. അപ്പോൾ നമ്മളിവിടെ ഇപ്പുറത്ത് നമ്മുടെ പുല്ലൻ മുരിയുന്നുണ്ട്, ഇവിടെ മുരിഞ്ഞിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിടാം. ഇത് പൊടിയരുത്, പൊടിയാത്ത രീതിയിൽ പതുക്കെ ഒന്ന് നിർത്തുക. ഒരു സൈഡ് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മുരിയണം. ഇത് മുരിഞ്ഞ് കഴിയുമ്പോൾ ആ എല്ലൊക്കെ ഒന്നുകൂടെ നല്ല പൊടിഞ്ഞ എല്ലിനകത്തൊക്കെ നല്ല നമ്മുടെ വെളിച്ചെണ്ണ കയറിയിട്ട് അതിനകത്തൊന്ന് നല്ല മുരിഞ്ഞ് കഴിയുമ്പം നല്ല ക്രിസ്പിയായിട്ട് മാറും. അപ്പോൾ അവിടെ കൂടെ ഒന്ന് കിടന്ന് അങ്ങോട്ട് മുരിയട്ടെ. മസാലയൊക്കെ നല്ല മുരിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഇച്ചിരി ഉപ്പ് നീരും കൂടെ, ഉപ്പ് നീരാണ്, നമ്മൾ ഉപ്പ് കല്ല് നീരാക്കി ഇച്ചിരി ഉപ്പ് നീരും കൂടെ ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇവിടെ മസാലയുടെ ഫ്ലെയിം നമ്മൾ നിർത്തിയിട്ട് ശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് ഇതിനെ ഒന്ന് മസാലയൊന്ന് റെഡിയാക്കിയെടുക്കുക. നന്നായിട്ട് ഇതാ മുരിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് വാഴയില എടുത്തിട്ടുണ്ട്. വാഴയില പുള്ളിക്കാം നമുക്കത്. ഫസ്റ്റിൽ നമുക്ക് ഒരെണ്ണമാണ് പുള്ളിക്ക് എടുക്കുന്നത്. അപ്പം പതുക്കെ എടുത്ത് വാഴയിലേക്ക് നട്ടാം. നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മസാല ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാവേ. ഒരു സൈഡിൽ തേച്ച ശേഷം ഇതൊന്ന് മറിച്ച് നമ്മൾ ഇടുവാണേ. മറിച്ച ശേഷം മറു സൈഡിലും കൂടെ മസാല അപ്ലൈ ചെയ്യാം. നമുക്ക് ആ മസാലയുടെ ഫ്ലേവർ, കരിമീൻ പൊള്ളിക്കുന്നൊക്കെ ആ മസാലയുടെ സെയിം ഫ്ലേവർ നമുക്കിതിനകത്ത് കിട്ടും. കൂടുതൽ മസാല ചേർക്കാം നമുക്ക്. നന്നായിട്ട് മസാല പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് പിന്നെ പൊള്ളിച്ചെടുക്കണം. നന്നായി ഒന്ന് പൊതിഞ്ഞെടുക്കാവേ.
രണ്ട് വാഴയിലിടുന്നതായിരിക്കും നല്ലത്, പൊട്ടിപ്പോകത്തില്ലേ. നന്നായിട്ട് വാഴയുടെ നാര് കൊണ്ട് തന്നെ നമുക്കത് കെട്ടാം. വേറെ പാൻ വെച്ചിട്ടുണ്ട്, നമ്മളത് കത്തിച്ചു. ശേഷം ഒരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ലേശം എന്താണെന്ന് വെച്ചാൽ ഈ കരിഞ്ഞു പിടിക്കാതിരിക്കുക. ഒന്ന് കറക്കിയെടുക്കുക. അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പം നമ്മുടെ മീനിനെടുത്ത് ആദ്യമേ നേരെ കമത്തി വെച്ച് കൊടുക്കും. നമുക്കൊന്നുകൂടെ മറിക്കേണ്ടതുണ്ട്, അപ്പം കൂടുതൽ ഇത് പോകാതിരിക്കാൻ കമത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഒരു അടപ്പ് വെച്ചത് അടച്ചു വെച്ച് കൊടുക്കുക. നമ്മുടെ പുല്ലൻ വാഴയിലെ പൊള്ളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എടുത്തൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വാഴയിലൊക്കെ മാടി നല്ല ആ വാഴയിലയുടെ സ്മെല്ല് വരുന്നുണ്ട്. നമുക്കൊന്ന് അഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കറക്റ്റ് വാഴനാരിട്ടാണ് നമ്മൾ കെട്ടിയത്. അഴിച്ച് നല്ല ചൂടുണ്ട്, ആവി പറക്കുന്നുണ്ട്. ആ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് അതിൻ്റെ. അടിപൊളിയായിട്ട് നല്ല ചൂട് ആവി പറക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പുല്ലൻ വറയും വാഴയിലെ പൊള്ളിച്ചതും രണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ പ്രധാന ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് പുല്ലൻ വറുത്ത് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ആദ്യം ഒരു ഇച്ചിരി നാരങ്ങാ നീര് നല്ലതായിട്ട് പിഴിഞ്ഞൊഴിക്കുക. നന്നായിട്ട് അവനെ അങ്ങോട്ട് നാരങ്ങാ നീര് പിഴിയുക. നമുക്കിതുണ്ട്, ഇതുണ്ടോ, ഇത് നല്ല നോക്കി, എവിടെയെങ്കിലും നിങ്ങൾ ഈ മുള്ള് കാണുന്നുണ്ടോ നോക്കി. നല്ല ആവി പറക്കുന്ന പുല്ലൻ വറ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ മീറ്റ് തന്നെയാണ് ഇതിൻ്റെ വലിയൊരു കാരണം ഭയങ്കര ടേസ്റ്റി മീറ്റാണ്. മുള്ളുള്ളതുകൊണ്ടാണ് ആരും ഇത് ഉപയോഗിക്കാത്തതിൻ്റെ കാര്യം. ഇതുകൊണ്ടില്ലേ നിങ്ങൾ നോക്കിയത്, എവിടെയെങ്കിലും ഈ അകത്തെ ഒരു മുള്ളല്ലാതെ സൂക്ഷിച്ച് നോക്കിയാൽ മതി. ഈ ദശക്കകത്ത് എവിടെയെങ്കിലും ഒരു മുള്ള് കാണുന്നുണ്ടോ എന്ന് നോക്കിക്കേ. ഇതുണ്ടോ, ഇത് ചുമ്മാ നമുക്ക് ഇതേ സാധാരണ തന്നെ ഒരു ചിക്കനെ കഴിക്കുന്ന ലാഘവത്തോടെ മുള്ളിൻ്റെ കാര്യം നിങ്ങൾ പറ ചെയ്യേ വേണ്ട, ധൈര്യമായിട്ട് കഴിക്കാം. നിങ്ങൾക്ക് കണ്ണും പൂട്ടി ഇതുണ്ടല്ലേ, കണ്ണും പൂട്ടി എടുത്ത് കഴിക്കാം, ഒരു പ്രശ്നമില്ല. അതാണ് നമ്മൾ പുല്ലൻ ഇങ്ങനെ ഉണ്ടാക്കി. ഇനി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്യാൻ പാടുള്ള ആൾക്കാർ നേരെ എരമല്ലൂർ ഷാപ്പിൽ ചെന്നാൽ മതി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമ്മുടെ വർക്കച്ചാൻ പുല്ലൻ റോസ്റ്റ് ചെയ്ത് തരും. നമുക്കിത് ഇടിക്കട്ടെ. നിങ്ങളുടെ അടുത്ത ഐറ്റം, മെയിൻ ഐറ്റം ഇതാ നമ്മുടെ പുല്ലൻ വാഴയിലെ പൊള്ളിച്ചത്. ഇതിൻ്റെ മസാല മതി നമുക്ക്. ഇതുണ്ടല്ലേ, മസാലയൊക്കെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല നല്ല ഇതങ്ങോട്ട് ഞുള്ളിയെടുക്കുക. എന്താ നല്ല ആവി പറക്കുന്ന പുല്ലൻ, ആവി പറക്കുന്ന പുല്ലൻ. ഇച്ചിരി മസാലയും കൂടെ കൂട്ടിയിട്ട് ഇതാ അല്ലേ. ആ ആ ടൊമാറ്റോയുടെയും സബോളയുടെ എല്ലാം കൂടെ ആ ഫ്ലേവർ അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേനും ആ പുളിയെല്ലാം കൂടെ പുല്ലനിലോട്ട് പിടിച്ച് നല്ല അസാധ്യമായ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. വീണ്ടും പറയുകയാണ്, എല്ലാവരും ഇത് മേടിക്കുക. ഓഫ് സീസണാണ് ഇപ്പം. ഒരുപാട് വളരെ വെറും ചീപ്പായിട്ട് നമുക്കിവിടെ കോട്ടയത്ത് ഇപ്പം കിട്ടുന്നത് 40 രൂപ റേഞ്ചിലൊക്കെയാണ് കിട്ടുന്നത്. ഇപ്പം പുതുവെള്ളമൊക്കെ വരുമ്പോൾ ഇഷ്ടം പോലെ നല്ല അടിപൊളി സാധനങ്ങൾ ജീവനോട് നമുക്ക് കിട്ടാനുണ്ട്. നമ്മുടെ വേമ്പനാട്ടുകായലും നമ്മുടെ കൊടൂരാറും ഒക്കെ ഇത് സമ്പന്നമാണ് ഇത് ഒരുപാട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. പിന്നെ ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you.